വിവാദങ്ങളൊന്നുമില്ല, പക്ഷേ ആര് നടത്തിയാലും നമുക്ക് വികസനം വേണമെന്നുണ്ട്. സയൻസ് സിറ്റി വേണമെങ്കിൽ ഏറ്റവും ചുരുങ്ങിയത് മുപ്പത് ഏക്കർ സ്ഥലം വേണം.
വലിയ വലിയൊരു വികസനത്തിൻ്റെ മറ്റൊരു തലമാണ് താങ്കൾ ചിന്തിക്കുന്നത്.
ഇപ്പം നമ്മുടെ അപ്പനമ്മമാരെ പറ്റി ആലോചിക്കുമ്പോൾ അവരുടെ ഏറ്റവും വലിയ സ്വപ്നം എന്താ?
നമസ്കാരം. കോട്ടയം ജില്ലയുടെ അഭിമാനമായ, കേരളത്തിൻ്റെ തന്നെ അഭിമാനമായി മാറാൻ പോകുന്ന സയൻസ് സിറ്റി കോട്ടയത്തെ യാഥാർത്ഥ്യമായിരിക്കുകയാണ് ആദ്യഘട്ടം. അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച അതിൻ്റെ സൂത്രധാരൻ ശ്രീ ജോസ് കെ മാണി നമ്മോടൊപ്പം ചേരുകയാണ്. നമസ്കാരം.
നമസ്കാരം.
എന്താണ് ഈ സയൻസ് സിറ്റി ആദ്യം അങ്ങനെ ഒരു ഐഡിയ തോന്നാനുള്ള കാരണം എന്താണ്?
ഒന്ന്, നമ്മൾ ഈ ഒരു ലോക്സഭാ അംഗം രണ്ടായിരത്തി ഒമ്പതിലായതിനു ശേഷം കോട്ടയത്ത് എന്തെങ്കിലും ആരംഭിക്കണം എന്ന് പരിശോധിച്ചപ്പോൾ നമുക്ക് എം പി ഫണ്ടും എം എൽ എ ഫണ്ടൊക്കെ ഉണ്ടാകാം, പക്ഷെ അതൊക്കെ പ്രാദേശിക വികസന ഫണ്ടാണ്. അതുകൊണ്ട് ചെറിയ ചെറിയ വികസന പദ്ധതികളൊക്കെ നടപ്പിലാക്കാം, അത് വേണം. പക്ഷെ അതിനപ്പുറം എന്താണ് ബൃഹത്തായ പദ്ധതികൾ നമുക്ക് നടപ്പിലാക്കാൻ കഴിയുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. ഇപ്പം നമ്മുടെ അപ്പനമ്മമാരെ പറ്റി ആലോചിക്കുമ്പോൾ അവരുടെ ഏറ്റവും വലിയ സ്വപ്നം എന്താ? ആ സ്വപ്നം എന്ന് പറയുന്നത് നമ്മുടെ മക്കളെ പറ്റിയുള്ള സ്വപ്നമാണ്. ആ മക്കളെ ഏറ്റവും ഉയരങ്ങളിലെത്തണം എന്നുള്ളതാണ്. അപ്പോൾ കോട്ടയത്തെ സംബന്ധിച്ചിടത്തോളം ലാൻഡ് ഓഫ് ലെറ്റേഴ്സാണ്, ഏറ്റവും കൂടുതൽ സാക്ഷരതയുള്ള ജില്ലയാണ്. നമുക്ക് ഏറ്റവും കൂടുതൽ പോസിറ്റീവായിട്ട് നിൽക്കുന്നത് അത് വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ടാണ്, കണ്ടുപിടുത്തങ്ങളുമായി ബന്ധപ്പെട്ടാണ്, ആശയങ്ങളുമായി ബന്ധപ്പെട്ടാണ്. അങ്ങനെയാണ് പ്രധാനമായും നമ്മൾ ഒരു സയൻസ് ആൻഡ് ടെക്നോളജി എന്നുള്ള രീതിയിലേക്ക് ഒരു സയൻസ് സിറ്റി വേണം എന്ന് പറഞ്ഞാൽ അതിനകത്ത് ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി എല്ലാം ഉണ്ട്. ആശയങ്ങളാണ്, കണ്ടുപിടുത്തങ്ങളാണ്, ഇൻക്യുബേഷൻ സെൻ്ററുകളുണ്ട്. അത് വിദ്യാർത്ഥികൾക്ക് ഏറ്റവും ഒരു പ്രയോജനകരമായ പദ്ധതിയാണ്. അതിനുവേണ്ടിയാണ് അങ്ങനെയാണ് ഒരു ആശയം ആദ്യമേ രൂപപ്പെട്ടത്.
ഒരു കാലത്ത് എനിക്ക് തോന്നുന്നു ഇവിടെ അത്യാവശ്യം പണവും സാഹചര്യങ്ങളും ഉള്ള വിദ്യാർത്ഥികൾക്ക് പോലും ഈ അടുത്ത ഇത്തരത്തിലുള്ള സാധ്യതകൾ ഇല്ലാതിരുന്ന ഒരു കാലമായിരുന്നു. അപ്പോൾ അതിനൊരു മാറ്റം വന്നിരിക്കുകയാണെന്നാണ് അല്ലേ?
അല്ല, തീർച്ചയായിട്ടും ഞാൻ ഓർക്കുന്നതിനകത്ത് ഈ സയൻസ് സിറ്റി അത്ര എളുപ്പം നമുക്ക് കൊണ്ടുവരാൻ പറ്റിയ ഒരു കാര്യമൊന്നുമല്ല. കാരണം ഇതുമായി ബന്ധപ്പെട്ട് നമ്മുടെ ഏറ്റവും നല്ലൊരു സയൻസ് സിറ്റി എന്ന് പറഞ്ഞാൽ കൽക്കട്ടയിലുള്ള സയൻസ് സിറ്റിയാണ്. അവിടെയാണ് ഈ പറഞ്ഞ സെക്രട്ടറി ഇതിൻ്റെ ജനറലൊക്കെ ഉദ്യോഗസ്ഥരൊക്കെ താമസിക്കുന്നത്. അപ്പോൾ അവിടെ ചെന്ന് ഇത് കാണുകയും അതുപോലെ തന്നെ ഡൽഹിയിലുണ്ട്, ഡൽഹിയിൽ പോയി കാണുകയും അപ്പോൾ അവിടെ നിന്നൊരു ആശയം രൂപപ്പെട്ട് ആദ്യമേ അവർ പറഞ്ഞു സയൻസ് പാർക്ക് ആരംഭിക്കാം. സയൻസ് പാർക്ക് ആരംഭിച്ചാൽ അതിന് ഒരു അഞ്ച് ഏക്കർ സ്ഥലം മതി. പക്ഷേ സയൻസ് സിറ്റി വേണമെങ്കിൽ ഏറ്റവും ചുരുങ്ങിയത് മുപ്പത് ഏക്കർ സ്ഥലം വേണം. അപ്പോൾ അങ്ങനെയാണ് മുപ്പത് ഏക്കർ സ്ഥലം നമ്മൾ അന്വേഷിച്ചു. അങ്ങനെ കുറവിലങ്ങാട്ട് ഏറ്റവും എനിക്കിഷ്ടപ്പെട്ട സ്ഥലം കൂടിയാണ് അവിടെ നമ്മൾ ആരംഭിക്കുകയുണ്ടായത്.
അതൊരു ചോദ്യം ഞാൻ ചോദിക്കാനിരിക്കുകയായിരുന്നു. അതായത് എന്തുകൊണ്ടാണ് പാലായിൽ, ഇപ്പം മാണി സാറിനെ സംബന്ധിച്ച് പാലായിൽ ഒരുപാട് സാധ്യതകൾ ഒരുപാട് വികസനങ്ങളും കൊണ്ടുവന്ന ആളാണ്. ശ്രീ ജോസ് കെ മാണിയുടെ കൈ ഒരു ആഗ്രഹപ്രകാരം കൊണ്ടുവന്ന ആ പ്രോജക്റ്റ് എന്തുകൊണ്ടാണ് കടുത്തുരുത്തിയിലേക്ക്?
രണ്ട് കാര്യം രണ്ട് കാര്യങ്ങളാണ് നമ്മൾ നമ്മുടെ എൻ്റെ ഒരു പദ്ധതികളൊക്കെ ഏറ്റെടുത്ത് നോക്കിയാൽ എല്ലാം സ്പ്രെഡ് ഔട്ടായിട്ട് പദ്ധതിയാണ്. കോട്ടയം ജില്ലയിൽ ഒരു മേഖല മാത്രം കോൺസെൻട്രേറ്റ് അല്ല. ഇവിടെ വലിയൊരു പദ്ധതി നമ്മൾ Indian Institute of Information Technology triple I T കൊണ്ടുവന്നു. താങ്കൾ തന്നെ അതിൻ്റെ ആ ക്യാമ്പസിൽ വന്നിട്ടുണ്ട്. അത്രയും മനോഹരമാണ്. മുന്നൂറ് കോടി രൂപയുടെയാണ്. രണ്ടായിരം കുട്ടികൾ പഠിക്കുന്നു അവിടെ. ഇപ്പോൾ ഇന്ത്യയിൽ റാങ്കിൽ അത് ഒന്നാം സ്ഥാനത്ത് നിൽക്കുകയാണ്. മനസ്സിലായി? അപ്പോൾ അവിടെ അത് തുടങ്ങി. അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഏതാണ്ട് ഒരു പത്ത് കിലോമീറ്റർ അപ്പുറമാണ് കുറവിലങ്ങാട്. ആ കുറവിലങ്ങാട് നമുക്കറിയാം ഏറ്റവും കൂടുതൽ ആ ഒരു എന്താണ് സ്കൂളും കോളേജുകളും അങ്ങനെയുള്ള സൗകര്യവും മാത്രമല്ല സ്ഥലത്തിൻ്റെ ലഭ്യതയും. ഇത് വന്നു കഴിഞ്ഞപ്പോൾ തീർച്ചയായും ഇതിന് ഏറ്റവും യോജിച്ച സ്ഥലമെന്ന നിലയ്ക്ക് നമ്മൾ അവിടെ ആരംഭിച്ചു. നമ്മൾ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാസ് കമ്മ്യൂണിക്കേഷൻ എടുക്കുകയാണെങ്കിൽ അത് ജേർണലിസവുമായി ബന്ധപ്പെട്ട നിങ്ങൾക്കൊക്കെ വളരെ താല്പര്യമുള്ളതാണ് അല്ലേ?
ഉം, ഞാൻ കണ്ടിട്ടുണ്ട് ഉം.
അപ്പോൾ അത് അത് സൗത്ത് ഇന്ത്യയിലില്ല.
ഉം, ഉം,
ആദ്യത്തെ സൗത്ത് ഇന്ത്യയിൽ ഈ അത് കഴിഞ്ഞ് വേറെ ഒരിടത്തും സ്റ്റാർട്ട് ചെയ്തിട്ടില്ല.
ഉം.
അത് നമ്മൾ കൊണ്ടുവരാൻ കഴിയും. അത് പാമ്പാടിയിലാണ്. അപ്പം എല്ലാ സ്ഥലത്തും നമ്മൾ സ്പ്രെഡ് ഔട്ടായിട്ട് നമ്മൾ അത് കൊണ്ടുവന്നു എന്നുള്ളതാണ്.
അത് സാധാരണ എനിക്ക് തോന്നുന്നു ഒരു സാധാരണക്കാരിപ്പം കുടിവെള്ളം വഴി ഒരു കലുങ്ക്, ഒരു ചെറിയ റോഡ് ടാർ ചെയ്യുക എന്നതിലൊക്കെ ഉപരി വലിയ വലിയൊരു വികസനത്തിൻ്റെ മറ്റൊരു തലമാണ് താങ്കൾ ചിന്തിക്കുന്നത്. അങ്ങനെ ഒരു അതെങ്ങനെ?
അല്ല, അത് തീർച്ചയായിട്ടും നമുക്ക് രണ്ട് ആസ്പെക്റ്റാണ്. ഒന്ന്, ഇപ്പോൾ പരിഹരിക്കേണ്ട കാര്യങ്ങളുണ്ട്, ഭാവിക്ക് എന്ത് വേണം എന്നുള്ളതാണ്. ഇപ്പോൾ പരിഹരിക്കേണ്ടത് ഇപ്പം ശരിയാണ്, റോഡ്, പാലം, കുടിവെള്ളം, വൈദ്യുതി, ഇതെല്ലാം വേണം. അപ്പം അത് നമ്മൾ ഇതിൻ്റെ പാരലായിട്ട് നമ്മൾ ചെയ്തു. ത്രിതല പഞ്ചായത്ത് അംഗങ്ങളുണ്ട്, അതിൽ എം എൽ എ ഉണ്ട്, എം പി കാണും, എം പിയുടെ ഫണ്ട് കാണും, സർക്കാരിൻ്റെ ഫണ്ട് കാണും. പക്ഷേ ബൃഹത്തായ പദ്ധതികൾക്ക് ഒരു ലോങ് വിഷനോടുകൂടി വലിയൊരു പ്ലാനും പദ്ധതി നമുക്ക് പെട്ടെന്ന് തീർക്കാൻ പറ്റില്ല. അപ്പം ആരും അതിൽ പോയി അറ്റംപ്റ്റ് ചെയ്തെന്ന് വരികയില്ല. അത് മനസ്സിലായില്ലേ? ഇതിപ്പം അതല്ലെങ്കിൽ ഇത് ചിലപ്പോൾ തിരുവനന്തപുരത്ത് ഹെഡ് ക്വാർട്ടേഴ്സിൽ കാണും, അല്ലെങ്കിൽ ചിലപ്പോൾ അങ്ങേയറ്റത്ത് കോഴിക്കോട് വരും. മനസ്സിലായില്ലേ? അങ്ങേയറ്റത്ത് ഈ സെൻട്രൽ ട്രാവൻകൂറിൽ കേന്ദ്രീകരിച്ച് ഇതിനു മുമ്പ് വലിയ സ്ഥാപനങ്ങളൊന്നും വന്നതായിട്ട് എനിക്കറിവില്ല. പക്ഷേ അതൊരു ഡെഡിക്കേഷനും അതിനുവേണ്ടി മുഴുവൻ അതിൻ്റെ പുറകിൽ നിൽക്കുന്നത് കൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഞാൻ
അതായത് ഒരു സെൻട്രൽ ഗവൺമെൻറ് ഇത് അനുവദിച്ച് ഇത് സംസ്ഥാന സർക്കാരും കൂടി സഹകരിച്ച് ഇത് വന്നാൽ പോലും ഇത് മധ്യ ഇവിടെ വരണം നിർബന്ധമില്ല.
അതിവിടെ വരണമെന്ന് നിർബന്ധമില്ല, നിർബന്ധമില്ല. അപ്പൊ അതിനകത്ത് വലിയൊരു നമ്മുടെ ഒരു ശ്രമമുണ്ട്.
അതിവിടെ കൊണ്ടുവന്ന്
അതെന്ന് വെച്ചാൽ ഇപ്പൊ ട്രിപ്പിൾ I T, അത് ട്രിപ്പിൾ I T എല്ലാ സംസ്ഥാനത്തിനും ഇല്ല. അത് കേരളത്തിന് ആദ്യമേ മേടിച്ചു വെക്കണം. മേടിച്ചു വെക്കണം അമ്പത് ഏക്കർ സ്ഥലം വേണം. അത് കേരളത്തിലേക്ക് കൊണ്ടുവരണം. കേരളത്തിൽ കൊണ്ടുവന്ന് അത് കോട്ടയത്തിലേക്ക് കൊണ്ടുവരണം. കോട്ടയത്തിലേക്ക് കൊണ്ടുവന്നത് പാലായിലേക്ക് കൊണ്ടുവരണം. പാലായിൽ അമ്പത് ഏക്കർ സ്ഥലം വേണം. അപ്പോൾ അതിന് നമുക്ക് ആ അതിൻ്റെ അക്കാഡമിക് ഇയർ ആരംഭിച്ചു കഴിഞ്ഞു. അപ്പോൾ എന്ത് വേണം? ഈ കുട്ടികളെ ആദ്യമേ പഠിപ്പിക്കാൻ വേറെ ഹോസ്റ്റലിൽ കൊണ്ടേയാക്കണം. ഞാൻ അമൽ ജ്യോതിയിൽ ഒരു വർഷമാക്കി. അത് കഴിഞ്ഞ് അവിടുന്ന് കൊണ്ടുപോയി ഗുലാത്തിയിൽ തിരുവനന്തപുരത്ത് കൊണ്ടേയാക്കി. അതുപോലെ തന്നെ I A M C class തുടങ്ങി. അപ്പോൾ ആദ്യമേ ഇത് ബിൽഡിംഗ് ആയില്ല, ഉടനെ തന്നെ യൂണിവേഴ്സിറ്റി ഹോസ്റ്റലിനകത്താക്കി. അങ്ങനെ ഇതിൻ്റെ പുറകിൽ പുറകിൽ നിന്ന് ഇതിൻ്റെ ബിൽഡിംഗ് വരുത്ത അത് മുഴുവൻ അത് ജസ്റ്റ് ഒരു സ്ഥാപിച്ച് അങ്ങനെ പ്രഖ്യാപിക്കുക മാത്രം.
ഒരുപാട് ഫോളോ അപ്പ് ചെയ്താണ് ആ സ്ഥാപനം അവിടെ കൊണ്ടുവന്നത്. ഈ
അത് ചിലപ്പോൾ ഇന്ന് വരും, നാളെ വരും, നാളെ കഴിഞ്ഞ് വരും. പക്ഷേ അതിനെ മുഴുവൻ രൂപകൽപ്പന ചെയ്ത് സെറ്റായി അവിടെ പിള്ളേരെ ആ ക്യാമ്പസിൽ കൊണ്ടുവന്ന് കഴിയുമ്പോൾ അത് പക്കാകുന്നത്. അപ്പോൾ ആ രീതിയിലുള്ള ശ്രമമാണ്. ഞാൻ മുമ്പേ ചോദിച്ചതിനൊരു ചോദ്യത്തിന് ഉത്തരം നമ്മൾ ചോദിച്ചു, എന്തുകൊണ്ട് ഈ സയൻസ് സിറ്റി എന്നുള്ള ആശയം വന്നത്? ഞാൻ പറഞ്ഞ ഇപ്പോഴത്തെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം വലിയ ആശയങ്ങളും കണ്ടുപിടുത്തങ്ങളും ഒക്കെ ഉള്ളതാണ്.
ഞാൻ ഇതോടൊപ്പം തന്നെ പാരലായിട്ടൊരു പദ്ധതി നമ്മൾ കൊണ്ടുവന്നു. ഇന്ത്യയിൽ ആദ്യമായി one M P one idea എന്നുള്ളൊരു പദ്ധതി.
അത് ഞാൻ ഓർക്കുന്നുണ്ട്. അത് ആർക്ക് വേണം, ഒരു സാധാരണ പൗരന് വിദ്യാർത്ഥികൾക്ക് വേണമെങ്കിൽ അവരുടെ ഐഡിയ ഗവൺമെൻറ് കൊടുക്കും.
അതാണ് അത് വിദ്യാർത്ഥി ഐഡിയ ഇട്ട് കൊടുക്കാം. അപ്പം അതിന് ഞാൻ ഇത് ഇന്ത്യയിൽ ആരും ചെയ്തിട്ടില്ല. പക്ഷെ പ്രാദേശിക വികസന ഫണ്ടിൽ ഫണ്ടുണ്ട്, അഞ്ച് ലക്ഷം രൂപ സമ്മാനം കൊടുക്കാം. ഇതുവരെ വേറെ ആരും ചെയ്തിട്ടില്ല, നമ്മൾ ഞാനാണ് അതിപ്പോൾ ചെയ്തത്. അത് ചെയ്യാൻ രണ്ട് വർഷം എടുത്തു പുറകെ നടന്നു. അതായത് അത് പ്ലാനിങ്ങിൽ ആദ്യമേ ഉദ്യോഗസ്ഥർ പോലും കേട്ടിട്ടില്ല. അത് അപ്രൂവ് ചെയ്യണം, അവർ ഡൽഹിക്ക് അയക്കും, ഇവിടെ അയക്കും, അവിടെ അയക്കും. കളക്ടർ ചെയർമാനാകണം, മൂന്നാല് പേര് ഇതിൻ്റെ പാനലിൽ വേണം, ഒരു വെബ്സൈറ്റ് ഓപ്പൺ ചെയ്യണം, മിനിമം ആറ് മാസം വെയിറ്റ് ചെയ്യണം. എന്തിനാ ഇത് ഹാക്ക് ചെയ്യരുത്, ചെയ്യുന്നില്ല എന്ന് അത് ഒരു ഗവൺമെൻറ് ഒരു നോംസാണ്, അങ്ങനെ വെച്ചുകൊണ്ടിരിക്കണം. ഇങ്ങനെയെല്ലാം കഴിഞ്ഞപ്പോൾ ഒന്നര വർഷം എടുത്തു. ഒന്നര വർഷം എടുത്തതിന് ശേഷം ഇത് റെഡിയായി കഴിഞ്ഞപ്പോൾ അനൗൺസ് ചെയ്തു. ആറ് മാസം എടുത്ത് റിക്വസ്റ്റ് കിട്ടാൻ വിദ്യാർത്ഥികളൊക്കെ വന്നു. ഏറ്റവും നല്ല കണ്ടുപിടുത്തങ്ങളാണ്. നമ്മൾ ഇവിടുത്തെ കുട്ടികളെ പറ്റി നമ്മൾ സംസാരിക്കുമ്പോൾ അവരെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യാൻ പാടില്ല. അത്ര മനോഹരമായ കണ്ടുപിടുത്തങ്ങൾ വന്നിട്ട് നൂറുകണക്കിന്
അതായത് വിദ്യാർത്ഥികൾക്ക് നമ്മൾ പരിധികൾ നിശ്ചയിക്കുന്നില്ല. അവർക്ക് സാ അവർക്ക് എത്ര വരെ പോകണോ, എന്ത് കാര്യത്തിൽ ഇന്നോവേഷൻ നടത്തണോ, എഡ്യൂക്കേഷൻ നടത്തണോ, അതിനുള്ള സാധ്യതകൾ നമ്മൾ അടുത്ത് തന്നെ
അതെ അതാണ്. അപ്പോൾ അതും ഇതും ഞാനൊന്ന് കണക്ട് ചെയ്ത, അതും ത്രിപിൾ I T ഞാൻ കണക്ട് ചെയ്ത, SCIENCE CITY ഞാൻ കണക്ട് ചെയ്ത. കണക്ട് ചെയ്യാൻ പറയുമ്പോൾ സയൻസ് സിറ്റിയിൽ ആ ഇൻക്യുബേഷൻ സെൻ്റർ ഉണ്ട്. അവിടെ കുട്ടികൾക്ക് വരാനായിട്ടൊരു ഹോളും കമ്പ്യൂട്ടറും അതിൻ്റെ പിന്നെ ക്രിയേറ്റിവിറ്റിയും ഒക്കെ ചെയ്യാൻ ചെറിയൊരു ഇതുണ്ട്.
സാധ്യതകളുണ്ട്.
അപ്പോൾ ഇതെല്ലാം ഉണ്ട്. ഇതിൻ്റെ ഒരു ഫസ്റ്റ് ഫേസ് ഇപ്പോൾ ഉദ്ഘാടനം ചെയ്യുന്നു. സെക്കൻഡ് ഫേസ് നമുക്ക് ഉടനെ ഒരു ആറ് മാസം തന്നെ ഉടനെ പൂർത്തീകരിക്കും. ഇരുപത്തഞ്ച് കോടി രൂപ സർക്കാർ ഇപ്പോൾ നൽകിയിട്ടുമുണ്ട് എന്നുള്ളത്.
ഒരു എനിക്ക് തോന്നുന്നു ഒരു കുറച്ച് കാലയളവ്, നീണ്ട കാലയളവ് എടുത്തു എന്ന് തോന്നുന്നു അത് നിർമ്മാണം. കുറേ അനിശ്ചിതത്വം.
അല്ല, വലിയൊരു പ്രതിസന്ധിയിൽ കൂടെ കടന്നു പോയത്. എനിക്ക് തോന്നുന്നു മറ്റേത് സ്ഥാപനത്തിനേക്കാൾ ഏറ്റവും കൂടുതൽ വിഷമം പറ്റിയത് സയൻസ് സിറ്റിക്കാണ്. കാരണം സയൻസ് സിറ്റിക്ക് ഒന്ന് സ്ഥലത്തിൻ്റെ ലഭ്യത അതൊക്കെ ലഭിച്ചു, പക്ഷേ അതോടൊപ്പം തന്നെ ഫണ്ടിൻ്റെ വിഷയം, സ്ട്രക്ചറൽ കോംപ്ലിക്കേഷൻസ് ഉണ്ടായിരുന്നു. പക്ഷേ ഈ ഇതിനകത്ത് എന്ന് പറഞ്ഞ എല്ലാ വകുപ്പും ഉണ്ട്. ഇതിനകത്ത് ഹയർ എഡ്യൂക്കേഷനുണ്ട്, ആ ഇതിനകത്ത് വാട്ടർ അതോറിറ്റി ഉണ്ട്, കെ എസ് ഇ ബി ഉണ്ട്, ഇതിനകത്ത് നമ്മുടെ പിന്നെ സയൻസ് ആൻഡ് ടെക്നോളജിയുടെ കേന്ദ്രത്തിൻ്റെ ഉണ്ട്, സംസ്ഥാന, ഇത് മുഴുവനുണ്ട്. അപ്പോൾ ഇതിനെ ഒരു കോർഡിനേറ്റ് ചെയ്ത് കൊണ്ടുവരിക എന്ന് പറയുന്നത് ഒരു വൺ ഹെഡിൻ്റെ കീഴിലാണ് ചിലപ്പോൾ പെട്ടെന്ന് കൊണ്ടുവരിക. അപ്പോൾ triple I T C P W D ആണ്, കേന്ദ്രത്തിൻ്റെ എം എച്ച് ആർ ഡിയുടെ കീഴിലാണ്, അവരങ്ങോട്ട് കംപ്ലീറ്റ് അങ്ങ് പോകും. ഇത് പല ഹെഡിൻ്റെ മുകളിലായതുകൊണ്ടും പല രീതിയിലുള്ള ആർക്കിടെക്റ്റ് ഉണ്ട്, ഇതിനകത്ത് സബ് കോൺട്രാക്ട് കൊടുത്തത് ഹിന്ദുസ്ഥാൻ ലാറ്റക്സ് വരെയുണ്ട്. അപ്പോൾ ഇതൊരു കോംപ്ലിക്കേഷനായി ഇതിനു വേണ്ടി ഒരു എത്രയോ യോഗങ്ങൾ ഞാൻ കൂടി, അതിൻ്റെ നമ്പറുകളില്ല, അത്രയും യോഗങ്ങൾ. അതൊന്നും ഒരു ഒരാൾക്കും അറിയില്ല എന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഒരു ഉദ്യോഗസ്ഥൻ്റെ ഹയർ എഡ്യൂക്കേഷൻ സെക്രട്ടറിയുടെ കീഴിൽ ഏതാണ്ട് അമ്പതോളം വരുന്ന ഉദ്യോഗസ്ഥരെ ഒരുമിച്ച് നിർത്തി നിരവധി നിരക്ക് ഈ വർഷങ്ങളിലിടയ്ക്ക് ഒരു അറുപത് എഴുപത് മീറ്റിംഗാണ് കൂടിയത്. എന്നും ഇവിടുന്ന് കോട്ടയത്ത് നിന്ന് അല്ലെ പാലായിൽ നിന്ന് തിരുവനന്തപുരം പോകും, തിരിച്ചു വരും. ഇങ്ങനെയുള്ള മീറ്റിംഗ് സംഘടിപ്പിച്ചുകൊണ്ടാണ്
അതായത് വന്ന ഒരു കാലതാമസം എന്ന് പറയുന്നത് അത് വളരെ കുറവാണ്. അത് ഇത്രയും സപ്പോർട്ടോടെ പിന്നിൽ നിന്നില്ലായിരുന്നുവെങ്കിൽ ഇതിനേക്കാൾ കിടന്നു പോയേനായിരുന്നു ഒരുപാട് പിന്നോട്ട്.
അത് അവിടെ കിടന്ന് പോയേനെയായിരുന്നു പോയേനെയായിരുന്നു.
I S R ഉൾപ്പെടെയുള്ള അല്ലെ ഒരുപാട് സാധ്യതകൾ അതിൽ ഒരുക്കുന്നുണ്ട്. I S R
അത് I S R ഒടെ അന്ന് ചെയർമാൻ വന്നിരുന്നു, ഏതാ ആ ഉദ്ഘാടന സംഗമത്തിൽ. അപ്പോൾ I S R O chairman പറഞ്ഞു, അത് ഒന്ന് കംപ്ലീഷൻ ആയി കഴിയുമ്പോൾ ഞങ്ങളുടെ ഇതിൽ നിന്ന് നമുക്കൊരു അഞ്ച് കോടി രൂപയുടെ ഒരു പദ്ധതിയിലേക്ക് പോകാം. അപ്പം അദ്ദേഹം റിട്ടയർ ചെയ്തു. പക്ഷേ ഇതിന് ഇനി ഫ്യൂച്ചറിൽ വലിയ സാധ്യത, ഇത് ആഡ് ഓണായിട്ട് ഒത്തിരി കാര്യങ്ങൾ, പുതിയ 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 കാര്യങ്ങൾ ഓരോ ദിവസവും ഇന്നോവേഷൻസ് നടന്നുകൊണ്ടിരിക്കുക. കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള പുതിയ പുതിയ കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ കഴിയും.
ഈ പ്രദേശവാസികൾക്ക് അല്ലെങ്കിൽ കർഷകർക്ക് ഇതൊരു ഒരു കാർഷിക മേഖല കൂടിയാണ്, അവരെ ഇൻ്റഗ്രേറ്റ് ചെയ്യുന്നത് എങ്ങനെയാണ് ഇതിലേക്ക്?
അല്ല, അപ്പം ഞാൻ പറഞ്ഞത് ഇതിനകത്ത് സയൻസ് ഫിസിക്സിൻ്റെ ഉണ്ട്, കെമിസ്ട്രി ഉണ്ട്, ബയോളജിയുടെ ഉണ്ട്, ബയോടെക്നോളജിയുടെ ഉണ്ട്.
ആ
ഇതിൻ്റെ എല്ലാം ഉള്ള ആശയങ്ങൾ ഇതിനകത്ത് ഉണ്ട്. Art gallery, I mean science ഗാലറിക്കകത്ത് പലതും പലതും ഉണ്ട്. പിന്നെ ഇതിനകത്ത് കുറച്ചുകൂടെ എക്സ്പാൻഷൻ നടത്തേണ്ടതുമുണ്ട്. അതിനുള്ള പ്രൊവിഷൻസാണ് കൊടുത്തിരിക്കുന്നത്. ഇപ്പം ത്രീ ഡി ഉണ്ട് ഇതിനകത്ത്. ഇനി വരാൻ പോകുന്നത് നമ്മുടെ എയറോസ്പേസിൻ്റെ ഉണ്ട്, സ്റ്റിമുലേറ്റേഴ്സ് ഉണ്ട്, പിന്നെ ഉള്ളത് നമ്മുടെ പിന്നെ പ്ലാനറ്റോറിയം ഉണ്ട്. ഇതെല്ലാം എല്ലാം കൂടെയാണ് ഇപ്പം. അതുകൂടാതെ ഏറ്റവും നല്ല, അത് സർക്കാരുമായി ബന്ധപ്പെട്ട ഏറ്റവും നല്ല മനോഹരമായ ഒരു സൈറ്റാണ്. അവിടെ ഏറ്റവും ജൈവ കൃഷിയും അങ്ങനത്തെയുള്ള കാര്യങ്ങളോട് ഒരു ഹോളിസ്റ്റിക് ആയിട്ടുള്ള സാധനങ്ങളും കൂടെയാണ് വെച്ചുകൊണ്ട് പോകുന്നത്.
ഈ ഇപ്പം ഞാൻ മുമ്പ് ചോദിച്ച ചോദ്യത്തിൻ്റെ ബാക്കിയാണ്, ഇത് പാലായിൽ കൊണ്ടുവരാതെ ഇത് കടുത്തുരുത്തിയിൽ കൊണ്ടുവന്നത് മറ്റ് ചില അവകാശവാദങ്ങൾക്കും ഒക്കെ വഴിവെച്ചു എന്നുള്ളത്.
അല്ലല്ല, അത് അതിനകത്ത് ഞാൻ കൃത്യം മുമ്പേ പറഞ്ഞല്ലോ. ഞാൻ പറഞ്ഞത് ട്രിപ്പിൾ I T എന്ന് പറഞ്ഞ മുന്നൂറ് കോടി രൂപയുടെ ഒരു സ്ഥാപനം ഇവിടെ കൊണ്ടുവന്നു. അവിടെ നമുക്ക് ഒരു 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 ഇൻസ്റ്റിറ്റ്യൂഷൻ പല സ്ഥലങ്ങളിലായി കോട്ടയം ലോക്സഭാ മണ്ഡലത്തിൽ സ്പ്രെഡ് ഔട്ട് ആയെങ്കിൽ നമുക്ക് പ്രയോജനം വരികയുള്ളൂ. ഞാൻ കൊണ്ടുവന്നത് Indian Institute of Mass Communication ഇരുപത് കോടി രൂപയുടെ മാസ് കമ്മ്യൂണിക്കേഷൻ കൊണ്ട് പുതുപ്പള്ളി നിയോജക മണ്ഡലത്തിൽ പാമ്പാടിയിലാണ്. കടുത്തുരുത്തിയിൽ നമ്മൾ കുറവിലങ്ങാട്ട് മറ്റൊരു സ്ഥാപനം ഇപ്പോൾ നമ്മൾ സയൻസ് സിറ്റി കൊണ്ടുവന്നു. അതുപോലെ Indian Institute of hotel management അത് പാലായിലാണ്. അവിടെ ഒന്ന് സ്പ്രെഡ് ഔട്ട് ചെയ്ത് കൊടുക്കുകയും പിന്നെ സ്ഥലത്തിൻ്റെ ലഭ്യതയും അത് ഏറ്റവും പ്രധാനപ്പെട്ട.
അവിടുത്തെ എം എൽ എയുടെ സപ്പോർട്ടൊക്കെ എങ്ങനെയായിരുന്നു?
സി ഇതിനകത്ത് എല്ലാവരും സപ്പോർട്ട് ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ജനങ്ങളാണ് ഇത് സപ്പോർട്ട് ചെയ്യേണ്ടത്. ഇതിപ്പോൾ ആരേലും ഒരു വ്യക്തിയോ ഇതൊന്നുമല്ല, എല്ലാവരും സപ്പോർട്ട് ചെയ്യും. എല്ലാവർക്കും വലിയ ആഗ്രഹമുള്ളതാണ്.
സയൻസ് സിറ്റി ഇപ്പം ഒന്നാം ഘട്ടമായിരിക്കുകയാണ്, അധികം വൈകാതെ തന്നെ അത് പൂർണ്ണമായിട്ടും അത് സജ്ജമാകും. അപ്പം താങ്കൾ പണ്ട് പറഞ്ഞ ഒരു ഇൻ്റർവ്യൂവിൽ ഞാൻ ശ്രദ്ധിച്ചിരുന്നു, കോട്ടയത്തെ ഒരു എഡ്യൂക്കേഷൻ ഹബ്ബാക്കി മാറ്റുമെന്ന്. ഇതിനുമപ്പുറം കോട്ടയത്തിന് എന്താണ് കൊണ്ടുവരാൻ പ്ലാൻ ചെയ്തിരിക്കുന്നത്? ഒരു
അപ്പം ഞാൻ ഉദ്ദേശിക്കുന്ന ഇത്രയേ ഉള്ളൂ. നമ്മൾ ഞാൻ നമ്മളിപ്പോൾ കൊണ്ടുവന്നിരിക്കുന്ന കേന്ദ്ര വിദ്യാലയമായാലും നമ്മൾ കൊണ്ടുവന്നിട്ട് നമ്മൾ പ്ലാൻ ചെയ്തതാണ്, സാങ്ഷൻ ചെയ്തിട്ടുണ്ട്. ഏകലവ്യ മോഡൽ റെസിഡൻഷ്യൽ സ്കൂൾ ഇന്ന് പ്രാവർത്തികമാക്കാനുണ്ട്. ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാസ് കമ്മ്യൂണിക്കേഷൻ ജേർണലിസവുമായി ബന്ധപ്പെട്ട് Indian Institute of Information Technology, Indian ഈ സയൻസ് സിറ്റി, അതോടൊപ്പം തന്നെ നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഹോട്ടൽ മാനേജ്മെൻറ്റ്, ഇതെല്ലാം നമുക്ക് കേന്ദ്രത്തിൻ്റെ നിലവാരത്തോടു കൂടി ഫീസ് കുറഞ്ഞ് വലിയ നാഷണൽ ലെവലിലുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻസാണ്. അപ്പോൾ പിള്ളേർക്ക് പഠിക്കാനും അവിടെ റിസർവേഷൻസ് വരെയുണ്ട് നമ്മുടെ പിന്നോക്കക്കാർക്കുള്ളവർക്ക്. അപ്പോൾ പിള്ളേർക്ക് പഠിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ ഇതൊരു വരുമ്പോൾ ഒരു നോളജ് ഓർബിറ്റായിട്ട് മാറും എന്നുള്ളതാണ്. അതിനേക്കാൾ അപ്പുറം നമുക്കിവിടത്തെയുള്ള വിദ്യാർത്ഥികളുടെ ആപ്റ്റിറ്റ്യൂഡ് അത് കണ്ടുപിടിക്കാനുള്ള ഒരു സംവിധാനം ഒരുക്കുക എന്നുള്ളതാണ്. അത് കുഞ്ഞു കുട്ടിയായിരിക്കുമ്പോൾ തന്നെ വേണം. അതെനിക്ക് തോന്നുന്നു സർക്കാർ അത് ചെയ്യേണ്ടതാണ്. പക്ഷേ ആ ലെവലിൽ ഒരു പദ്ധതി നടപ്പിലാക്കണം എന്നുള്ളതാണ് നമ്മുടെ ഒരു മനസ്സ്.
അപ്പം എം പി ആയാലും എം എൽ എ ആയാലും വിദ്യാർത്ഥികളെ മുന്നിൽ കണ്ടുകൊണ്ടുള്ള ഒരു വികസനം കൂടി അല്ലേ പാരലായിട്ട് കൊണ്ടുപോകണം, അതുകൊണ്ട് വേണം ചെയ്യാൻ.
അതെ അതെ, ഭാവി തലമുറയെ മുന്നിൽ കണ്ടുകൊണ്ടാണ്, അത് വിദ്യാർത്ഥികൾക്കും യുവാക്കൾക്കും കണ്ടുകൊണ്ടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഈ നാട് തീർച്ചയായിട്ടും നാളെ ഇത് ഇപ്പം നമുക്ക് എൻട്രൻസ് കോച്ചിങ്ങിൻ്റെ സ്ഥലം ഇവിടെയുണ്ട്, മറ്റ് examination, central examination P S C അല്ലെങ്കിൽ യു പി എസ് സിയുടെ അങ്ങനത്തെയുള്ള എക്സാമിനേഷൻ്റെ സെൻറ്ററുകൾ, കോച്ചിങ് സെൻറ്ററുകളുണ്ട്, സിവിൽ സർവീസിൻ്റെ കോച്ചിങ് സെൻറ്ററുകൾ ഇവിടെയായി, എൻജിനീയറിംഗ് കോളേജായി നല്ലൊരു മെഡിസിറ്റി ഇവിടെയുണ്ട്, ഹയർ ഹയർ സെക്കൻഡറി സ്കൂളുകളുണ്ട്, ഹൈ സ്കൂളുകളുണ്ട്. അപ്പോൾ ഇതൊരു നോളജ്, ഇതെല്ലാം ഇതിനോട് കോൺട്രിബ്യൂട്ട് നമുക്ക് ചെയ്യും. അതോടൊപ്പം തന്നെ ഇപ്പോൾ ഓരോന്നും ഇപ്പോൾ റെയിൽവേയുടെ കണക്ടിവിറ്റി ആയാലും ഇപ്പോൾ പാസ്പോർട്ട് ഓഫീസ് എടുക്കുകയാണെങ്കിൽ നമ്മൾ കേരളത്തിൽ റീജിയണൽ പാസ്പോർട്ട് ഓഫീസ് എന്ന് പറയുന്നത് തിരുവനന്തപുരത്തും അതുപോലെ തന്നെ കൊച്ചിയും മാത്രമേ ഉണ്ടാകും. പക്ഷേ ആദ്യത്തെ പാസ്പോർട്ട് സേവാ കേന്ദ്രം നമ്മൾ കൊണ്ടുവന്നത് കോട്ടയത്തേക്കാണ്. അപ്പോൾ അത് ഇപ്പം അതൊരു ഐഡൻറ്റിറ്റി കാർഡ് പോലെയായിരുന്നു എല്ലാവർക്കും. പണ്ടൊക്കെ മാസങ്ങളെടുക്കുമായിരുന്നു, ഒരു ദിവസം കൊണ്ടും ഒരു മണിക്കൂർ കൊണ്ട് ഇപ്പോൾ പാസ്പോർട്ട് കിട്ടുന്ന രീതിയിലേക്ക് കൊണ്ടെത്തിക്കുന്നു. അപ്പോൾ എന്ത് വന്നാലും നമുക്ക് ആദ്യത്തെ ഒരു സ്റ്റാർട്ടിങ് അത് കേരളത്തിൽ നമ്മൾ കോട്ടയത്തായിരിക്കണം എന്നുള്ള ഒരു ചില ചില ഒരു ഒരു താല്പര്യം നമുക്കുണ്ടല്ലോ അതിൻ്റെ ഭാഗം.
അതെ അതെ, ഇനിയിപ്പം മറ്റു സ്ഥലത്ത് വന്നേക്കാം, മറ്റു സ്ഥലത്തിന് എവിടെ വന്നാലും കോട്ടയത്തേത് വന്നു കഴിഞ്ഞു.
ആണ് ഇപ്പോൾ എയിംസ് ആണെങ്കിൽ നമ്മളാണ് ആദ്യമേ ശ്രമിച്ചത്.
അതെ,
പിന്നെ അത് അവർ ഡിക്ലെയർ ചെയ്തെങ്കിലും പിന്നെ അതിലേക്ക് പോകാൻ പറ്റിയിട്ടില്ല. അത് പിന്നെ ഇപ്പോൾ ഒരു നയപരമായ തീരുമാനം കേന്ദ്ര സർക്കാർ ഏറ്റെടുക്കേണ്ടതാണ്. കാരണം അതിനുള്ള സ്ഥലം വരെ ഞാൻ മെഡിക്കൽ കോളേജിൻ്റെ അടുത്ത് ഐഡൻറ്റിഫൈ ചെയ്തു. ഒരു ഒരാൾക്കും അറിയത്തില്ല. നമ്മൾ ചെയ്യുന്ന പല ശ്രമങ്ങളും പലപ്പോഴും ജനമറിഞ്ഞെന്ന് വരില്ല, നേതാക്കന്മാരറിഞ്ഞെന്ന് വരില്ല. കാരണം അതിൻ്റെ പിന്നിൽ അത്രമാത്രം നമ്മൾ പബ്ലിസിറ്റി കൊടുത്തോണ്ടുള്ള ശ്രമമല്ല. പലപ്പോഴും പബ്ലിസിറ്റി കൊടുക്കുമ്പോൾ നടക്കാതെ പോകും പ്രശ്നമായിട്ട്. പക്ഷേ അത്രയും ഒരു ശ്രമമുണ്ട് ഇതിൻ്റെ പിന്നിൽ, ഒരു ഒരു ആയുസിൻ്റെ ശ്രമം ഇതിൻ്റെ പിന്നിലെല്ലാം ഉണ്ട്.
ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഹോട്ടൽ മാനേജ്മെൻറ്റിൻ്റെ കാര്യം പറഞ്ഞു. അത് നമ്മുടെ ഈ മേഖല എന്ന് പറയുന്നത് ടൂറിസത്തിന് കൂടെ ഇമ്പോർട്ടൻസ് ഉള്ള ഒരു പ്രദേശമാണ് നമ്മുടെ ഈ മധ്യ കേരളം ഇല്ലെങ്കിൽ കോട്ടയത്തിൻ്റെ ഹൈ റേഞ്ച് മേഖല. അപ്പം അതെങ്ങനെയാണത് യാഥാർത്ഥ്യമാക്കാൻ പോകുന്നത്?
ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഹോട്ടൽ മാനേജ്മെൻറ്റ് തുടങ്ങിയതിൻ്റെ കാരണം അതും നമ്മുടെ ഭാവി തലമുറയ്ക്ക് വേണം. ഏറ്റവും കൂടുതൽ ജോലി സാധ്യതയുള്ളത് കേരളത്തിൽ ടൂറിസവുമായി ബന്ധപ്പെട്ട, ഇപ്പം തൊട്ടടുത്ത് കുമരകം കിടക്കുന്നു, എത്രയോ സ്ഥലങ്ങൾ കിടക്കുന്നു. അപ്പോൾ ആ ഇൻസ്റ്റിറ്റ്യൂട്ട് കൊണ്ടുവരുന്ന അതിനെ അതോടൊപ്പം തന്നെ നമുക്ക് അത് പാലായി മുത്തൂരിലാണ്. അതോടൊപ്പം തന്നെ നമുക്ക് ഇവിടെ ഒരു എന്താണ് ഒരു ടൂറിസ്റ്റ് കേന്ദ്രങ്ങളുടെ ഡെസ്റ്റിനേഷൻ ആക്കാനുള്ള ശ്രമം ഉണ്ടായിരുന്നു. അന്ന് കെ മാണി സാറും ഉണ്ടായിരുന്നു.
ആണ് സാർ ഒരുപാട് വേദികളിൽ ഉണ്ടത് ഒരു
അത് ഒരുപാട് അതിന് അങ്ങനെയാണ് അതിനകത്ത് രണ്ട് കോൺസെപ്റ്റ് അന്നത്തെ സർക്കാർ കൊണ്ടുവന്നത്. അത് അതിനകത്തൊരു ആശയം നമ്മൾ സർക്കാരിന് കൊടുക്കുകയും കെ മാണി സാർ അതിന് ഏറ്റവും ഇനിഷ്യേറ്റീവ് പാലായി ബന്ധപ്പെട്ട് ചെയ്തു. അതിനകത്ത് ഒന്ന് ചെയ്തത് ഗ്രീൻ ടൂറിസം, രണ്ട് ഗ്രീൻ ടൂറിസവും പിലിഗ്രിം ടൂറിസവും. ഇതുമായി ബന്ധപ്പെട്ട് അന്ന് ലോക്സഭ എം പി എന്ന നിലയ്ക്കും സംസ്ഥാന സർക്കാരുമായി ബന്ധപ്പെട്ടും അന്ന് അന്നത്തെ മുഖ്യമന്ത്രിയും അതോടൊപ്പം തന്നെ മാൻസാറും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് നമ്മളൊരു പ്രപ്പോസൽ അങ്ങ് അതിന് പിന്നീട് വളരെ ഒരു ശ്രമം നമ്മൾ ഞാൻ നടത്തിയിട്ടുണ്ട്. ഒരു പ്രപ്പോസൽ പ്ലാനിംഗ് ബോർഡിന് കൊടുത്തു. സാധാരണ പ്ലാനിംഗ് ബോർഡിന് കൊടുത്തു കഴിഞ്ഞാൽ അത് പ്ലാനിംഗ് ബോർഡ് അപ്രൂവ് ചെയ്യണമെന്നില്ല. പക്ഷെ അത് അതിനകത്തൊരു നല്ല ഫീസിബിലിറ്റി ഉണ്ടെങ്കിൽ അപ്രൂവ് ചെയ്യുള്ളൂ. നമുക്കറിയാം പ്ലാനിംഗ് ബോർഡ് ഏറ്റവും പ്രധാനപ്പെട്ട, അത് വളരെ പ്രഗത്ഭരായ വ്യക്തികളല്ല അതിരിക്കുന്നത്, രാഷ്ട്രീയമൊന്നുമില്ല, നോക്കിയിട്ടുണ്ടെങ്കിൽ ഉണ്ട്, ഇല്ലെങ്കിൽ ഇല്ല എന്ന് പറയുള്ളൂ.
അതെ
അപ്പോൾ അങ്ങനെ വന്ന് പ്ലാനിംഗ് ബോർഡ് ഈ പ്രോജക്റ്റ് അപ്രൂവ് ചെയ്തു. മാത്രമല്ല കേന്ദ്രത്തിൽ നിന്ന് ആ പ്ലാനിംഗ് ബോർഡ് അപ്രൂവ് ചെയ്യുമ്പോൾ കുറച്ച് ഗ്രാന്റുകൾ നമുക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ പ്രപ്പോസൽ കേന്ദ്രത്തിൽ കൊടുത്തു. ആ എന്നിട്ട് നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്തു ഇപ്പോൾ ഇവിടെയാണെങ്കിൽ എന്തൊക്കെയാണ് പിലിഗ്രിം ഷെൽട്ടർ, പിലിഗ്രിം ടൂറിസവുമായി ബന്ധപ്പെട്ട്. അങ്ങനെ നമ്മൾ നമ്മുടെ ഈ പറഞ്ഞ നാലമ്പലവുമായി ബന്ധപ്പെട്ട് അവിടുത്തെ അവിടുത്തെ പിലിഗ്രിം ഷെൽട്ടറിന് വേണ്ടിയിട്ട് നമ്മൾ പണം കൊടുത്തു. അത് ഏതാണ്ട് അവിടുത്തെ റോഡിന്, അവിടുത്തെ കുളത്തിന്, ഇതെല്ലാം കൂടെ കൂടി ആ പ്രദേശത്ത് തന്നെ ഇപ്പം നാലമ്പലം വളരെ പ്രശസ്തമായ ഒരു പ്രദേശമാണ്.
അതെ
അപ്പം അറുപത്തഞ്ച് കോടി രൂപ അവിടുമായി ബന്ധപ്പെട്ട് റെഡിയാക്കി. അതിനോടൊപ്പം ഈ ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് നമ്മൾ വന്നു. അതിനോടൊപ്പം നമ്മൾ വേറെ രണ്ട് മൂന്ന് സ്ഥലങ്ങൾ കണ്ടത് നമ്മൾ ഭരണങ്ങാനം പിലിഗ്രിയുമായിട്ട് ബന്ധപ്പെട്ടുണ്ട്, അവിടുത്തെ ക്ഷേത്രമുണ്ട്, പള്ളിയുണ്ട്. അതുകൂടാതെ നമ്മുടെ ഇലവീഴ പൂച്ചിറയും അതോടൊപ്പം തന്നെ അവിടെ ഐ നമ്മുടെ നമ്മുടെ ഇല്ലിക്കക്കല്ലും. അങ്ങനെയാണ് ഈ സ്പോട്ട് ഉണ്ടാകുന്നത്.
അതെ
അപ്പോൾ ഞാൻ ഇതുമായി പദ്ധതി നടപ്പിലാക്കി നമ്മൾ ഈ പറയുന്ന ഇലവീഴ പൂഞ്ചിറയിൽ അവിടെ പല സ്ഥലങ്ങളും ഇടയ്ക്ക്
എനിക്ക് തോന്നുന്നത് ഇലവീഴാ പൂഞ്ചിറ മലയിലേക്ക് റോഡ്, അവിടെ കുളം, അതുപോലെ ഇല്ലിക്കക്കല്ലിലേക്ക് രണ്ട് റോഡ്, മൂന്ന് റോഡ്,
അതെ അതെ ആ റോഡ് മൂന്ന് റോഡാണ്. അപ്പോൾ ഞാൻ അത് പറയുന്നത് വെച്ചാൽ ഇലവീഴാ പൂഞ്ചിറ അത് ഒരു ജലസത്തിലേക്ക് വന്നത് ആദ്യമേ അവിടെ എന്തെങ്കിലും ഒന്ന് രൂപപ്പെടുത്തണം. അപ്പോൾ റോഡിന് മുമ്പ് അവിടെ രൂപപ്പെടുത്തിയത് ഇറിഗേഷൻ വകുപ്പുമായി ബന്ധപ്പെട്ട രണ്ട് രണ്ടര കോടി രൂപ മുടക്കി അവിടെ ഒരു തടാകം ഉണ്ടാക്കി.
തടാകമാണ്. ഞാൻ വന്നിരുന്നു, ഉദ്ഘാടനം വന്നിരുന്നു വന്നിരുന്നു ആ വന്നിട്ടുണ്ടോ?
എത്രയോ മനോഹരമാണ്, നിങ്ങൾ ശ്രദ്ധിച്ചു കാണും. മാൻസാറുള്ളപ്പോൾ തന്നെ ഉദ്ഘാടനം ചെയ്തത്, മനസ്സിലായില്ലേ?
ശരി.
എന്നിട്ട് അവിടെ പക്ഷേ അങ്ങോട്ട് കൊണ്ട് ചെല്ലാനൊന്നും ചില കക്ഷികൾ സമ്മതിക്കുന്നില്ലായിരുന്നു. കാരണം അവിടെ ചെറിയ കയ്യേറ്റങ്ങളും കാര്യങ്ങളും പണ്ട് കാലത്തുണ്ടായിരുന്നു. അതെല്ലാം തരണം ചെയ്താണ് അങ്ങോട്ട് പോയത്. അപ്പം അതിനുശേഷം ഈ പറഞ്ഞ അങ്ങോട്ടുള്ള റോഡ് അത് ഭയങ്കര വിഷമഘട്ടത്തിലാണ് നിന്നിരുന്നത്. ആ റോഡിന് വേണ്ടി നമ്മൾ ഈ പറഞ്ഞ അതിന് സാങ്ഷൻ ചെയ്യുകയും അത് കോൺട്രാക്ടർ എടുക്കുകയും ചെയ്തു. പക്ഷേ നിർഭാഗ്യവശാൽ അത് പിന്നെ കേസായി, ഹൈക്കോടതിയിലായി, സുപ്രീം കോടതിയിലായി. അത് അന്നേരം നമുക്ക് ചെയ്തു തീർക്കാൻ പറ്റിയില്ല. അപ്പോൾ ഈ സർക്കാർ വന്നതിന് ശേഷം അത് വീണ്ടും ടെൻഡർ ചെയ്ത് നടപ്പിലാക്കി, ഇപ്പൊ സുന്ദരമാക്കി. മനസ്സിലായില്ലേ? അതോടൊപ്പം തന്നെ ഇല്ലിക്കക്കല്ലിലേക്ക് മൂന്ന് റോഡുകളാണ്. മനോഹരമായ റോഡ് മുഴുവൻ മത്സാന കാലത്ത് തീർത്തതാണ് എന്ന് ആൾക്കാർ വരുന്നു.
ആ പിന്നെ
അന്ന് നാഷണൽ ജിയോഗ്രഫിയിൽ ഇതുമായി ബന്ധപ്പെട്ട ഞങ്ങൾ പ്രപ്പോസൽ ഞാൻ കൊടുത്തു. കാരണം ടു ബി സീൻ പ്ലേസ് എന്നും പറഞ്ഞ് നാഷണൽ ജിയോഗ്രഫി ചില പ്രത്യേക സ്ഥലങ്ങൾ സെലക്ട് ചെയ്യും. ഇത് കുമരകം കാണേണ്ടതാണ്, കോവളം കാണേണ്ടതാണ്, ഇന്ത്യയിൽ മറ്റ് പല Kashmir, to be seen places in India. അപ്പോൾ ഇത് ചെയ്ത് നമ്മൾ സെർച്ച് എഞ്ചിനിൽ ഗൂഗിളിൽ പോയാൽ ഏറ്റവും ആദ്യമേ ഇല്ലിക്കല്ല് അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ഇത് സെർച്ച് ചെയ്യുമ്പോൾ പെട്ടെന്ന് അല്ലെങ്കിൽ ടു ബി സീൻ കാണിക്കുമ്പോൾ നമ്മുടെ ഈ പ്ലേസ് വരും. അതുവരെ സെറ്റ് ചെയ്തിരുന്നു. അത് സെറ്റ് ചെയ്തു, അതിനുള്ള പദ്ധതികളായി. പിന്നെ അതിന് വേണ്ടിയിട്ട് പി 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 മോഡലിലാണ് അടുത്ത സ്റ്റേജിലേക്ക് പോകേണ്ടതാണ്. പിന്നെ അത് അവിടെ തടസ്സപ്പെട്ടു. അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ പല കാര്യങ്ങളും ഇവിടെ തുടങ്ങി വെച്ചത്. അത് ഇവിടെ മാത്രമല്ല, മറ്റ് പ്രദേശങ്ങളിലേക്കും നമ്മൾ സ്പ്രെഡ് ഔട്ട് ചെയ്തു. അപ്പം ഇവിടെയാണ് പിലിഗ്രിം ടൂറിസം ഗ്രീൻ ടൂറിസവുമായിട്ട് ബന്ധപ്പെട്ട് വന്നിരിക്കുന്നത്. പലരും ഇപ്പം അവരുടേതൊക്കെ ആയിട്ടൊക്കെ പ്രഖ്യാപിക്കുന്നുണ്ടായിരിക്കും, അതൊന്നും കുഴപ്പമില്ല. പക്ഷെ നാട് നന്നായാൽ മതിയല്ലോ.
ഇല്ലിക്കൽക്കല്ലിൽ ഇപ്പം എൻ്റെ നാട് തീക്കോയിയാണ്. അപ്പം അവിടെ ഇല്ലിക്കൽ എനിക്ക് നന്നായിട്ടറിയാം പണ്ട് മുതലേ. അവിടെ ഒരുപാട് സാധ്യതകൾ ഇനിയുമുണ്ട്. അവിടെ ഈ റോക്ക് ക്ലൈമ്പിങ്, ട്രക്കിങ്, ഇതിനൊക്കെ ഒരുപാട് സാധ്യതകളുണ്ട്.
അതിനകത്ത് അതുകൊണ്ട് തീരില്ല. അത് മാത്രമല്ല, അതിനുള്ള ഫെസിലിറ്റി, അവിടെ താമസ ഫെസിലിറ്റി വേണം, അവിടുത്തെ റെസ്റ്റോറൻറ്റുകൾ വേണം, അവിടുത്തെ വേസ്റ്റ് മാനേജ്മെൻറ്റ് വേണം, ഈ പറഞ്ഞ പോലെ നമുക്ക് റോപ്പ് വേ വരാം. ഇതെല്ലാം ഒരു P P P model set ചെയ്യാനായിരുന്നു പ്ലാൻ. അങ്ങനെ പ്ലാൻ കൊടുക്കുകയും ചെയ്തു. അത് കഴിഞ്ഞ് അത് മുന്നോട്ട് പോകാൻ കഴിഞ്ഞില്ല. പക്ഷേ അത് പോയെങ്കിൽ മാത്രമേ ഇത് സൗകര്യമായി വരികയുള്ളൂ. അത് മാത്രമല്ല, ഇന്ന് നമുക്ക് ഈ പറഞ്ഞ ഇലവീഴാ പൂഞ്ചിറ ഇഷ്ടംപോലെ സ്ഥലമുണ്ട്. അത് ഈ ഇതിനു വേണ്ടി റവന്യൂവിൻ്റെ സ്ഥലങ്ങളുണ്ട്. ഇതിനു വേണ്ടി നമുക്കത് ഏറ്റെടുത്ത് മുന്നോട്ട് കൊണ്ടുപോയാൽ വലിയ മനോഹരമായി ഫ്യൂച്ചറിൽ ഒക്കെ അതൊക്കെ ചെയ്യേണ്ടതാണ്.
ആയി വരും, ചെയ്യേണ്ടതാണ് അല്ലേ? പക്ഷെ നിലവിൽ ചെയ്യേണ്ടവർ
അപ്പോൾ ഇപ്പം ഈ കാഞ്ഞിരം കാഞ്ഞിരപ്പള്ളി ആ റോഡ് ഉൾപ്പെടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ എത്രയോ കോടി രൂപ, നൂറ് കോടി കൂടുതൽ.
നമ്മുടെ സ്റ്റേ പാലാ സ്റ്റേഡിയവുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം ചെറിയൊരു അലിഗേഷൻസ് അതിൻ്റെ ഉദ്ഘാടനത്തിൻ്റെ കാര്യത്തിലൊക്കെ ഉണ്ടായിരുന്നു, ഫണ്ട് അനുവദിച്ചതായിട്ട് ബന്ധപ്പെട്ട്. അത് എം എൽ എ ഫണ്ടാണോ, അതെങ്ങനെയാണ് അത്?
അതിപ്പം അതിനകത്ത് എം എൽ എ ഫണ്ടല്ല, പക്ഷേ അത് നമ്മൾ ഈ പറഞ്ഞതുപോലെ ആ സ്റ്റേഡിയം നമുക്കറിയാമല്ലോ, അന്ന് മനസ്സാറുള്ളപ്പോൾ കൊണ്ടുവന്ന സിന്തറ്റിക് ട്രാക്ക് വീണ്ടും അത് കേടായിട്ട് വീണ്ടും ഒരു പുതിയ സിന്തറ്റിക് ട്രാക്ക് വേണമെന്ന് പറഞ്ഞാൽ പല സ്ഥലങ്ങളും സിന്തറ്റിക് ട്രാക്ക് ചോദിച്ചുകൊണ്ടിരിക്കുമ്പോൾ വീണ്ടും സർക്കാർ തരിക എന്ന് പറഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടുള്ള കാര്യം. പക്ഷേ നമ്മൾ ബഡ്ജറ്റിൽ എൻ്റെ ആ ലെറ്റർ ഇരിപ്പുണ്ട്, ഇരുപത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി നാലിൽ ബഡ്ജറ്റിൽ തൊട്ട് മുമ്പായിട്ട് ഞാൻ കൊണ്ട് കൊടുക്കുകയും ബാലഗോപാല മിനിസ്റ്ററെ കാണുകയും അതനുസരിച്ച് ഇത് ബഡ്ജറ്റിൽ വരികയും ചെയ്തു.
ഒരു
അപ്പോൾ അതുകൂടാതെ ഈ നവകേരള സദസ്സ് വന്നു കഴിഞ്ഞപ്പോൾ അതിനകത്ത് ഏതെങ്കിലും ഒരു പദ്ധതി അന്ന് നിവേദനം കൊടുക്കുന്നത്, അവിടെ വന്ന് നിവേദനം കൊടുക്കുന്നതനുസരിച്ചാണ് എനിക്ക് പറഞ്ഞാൽ മനസ്സിലായി. അതിനകത്ത് ജനപ്രതിനിധികളൊക്കെ എല്ലാ നവകേരള സദസ്സിൽ വന്നിരുന്നു. അതനുസരിച്ചൊരു നിവേദനവും നമ്മൾ കൊടുത്തു. ഇനി ഏതെങ്കിലും ബഡ്ജറ്റിൽ ഇനി എങ്ങാനും വന്ന് അത് പ്രായോഗികം വന്നെങ്കിൽ പോലും പ്രായോഗികമായില്ലെങ്കിൽ ഇത് നമ്മുടെ പ്രയോറിറ്റിയാണ്. അപ്പം അതിനുവേണ്ടി നമ്മൾ ഈ പറഞ്ഞതുപോലെ നമ്മൾ അതിനകത്തും അവിടെ ഞാനും പ്രസംഗിച്ചിരുന്നു ഞാനും പ്രസംഗിച്ചിരുന്നു എന്താണ് തീർക്കാനായിട്ട്, ഒന്ന് നമ്മുടെ ഈ സ്റ്റേഡിയം, രണ്ട് ഈ പറഞ്ഞ നമ്മുടെ റബ്ബറിൻ്റെ വില ഇരുന്നൂറ്റമ്പതാക്കണം, മൂന്ന് ചേർപ്പുങ്കൽ പാലം.
അത് രണ്ട് തരത്തിലും അത്
അപ്പം റബ്ബറിൻ്റെ വില നൂറ്റമ്പത് എന്നുള്ളത് അവർ പത്ത് രൂപ കൂട്ടി നൂറ്റി എൺപതാക്കി. അപ്പോൾ ഇപ്പോൾ അത് നമ്മുടെ പാലം പൂർത്തീകരിച്ചു. ഏതാ നമ്മുടെ ചേർപ്പുങ്കൽ പാലം.
ചേർപ്പുങ്കപ്പാലം
അതിനുവേണ്ടി മുഖ്യമന്ത്രിയെയും അവിടെയുള്ള വൈദികരെല്ലാം ചേർന്ന് പോയി കണ്ട് അന്ന് സി എ വിളിച്ചു വരുത്തി എന്നും ഒരാഴ്ച തോറും ഇതിൻ്റെ റിപ്പോർട്ട് തരണമെന്ന് മന്ത്രി എൻ്റെ മുമ്പിൽ വെച്ച് പറഞ്ഞ് അത് പൂർത്തിയാക്കി. ഇപ്പം സ്റ്റേഡിയത്തിൻ്റെ ആയി. ഇപ്പം സ്റ്റേഡിയത്തിൻ്റെ ആയപ്പം അടുത്ത നവകേരള സദസ്സിൽ നമുക്ക് ഏതൊരു പദ്ധതി നടപ്പിലാക്കാൻ കഴിയും. അത് ഏതാണ്ട് അഞ്ച് കോടിയോളമുണ്ട്. അത് ആശുപത്രിയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് വേണം എന്നുള്ളതാണ് നമ്മുടെ ഒരു ആഗ്രഹം. അല്ലാതെ അതിനകത്ത് വിവാദങ്ങളൊന്നുമില്ല. പക്ഷേ ആര് നടത്തിയാലും നമുക്ക് വികസനം വേണമെന്നുള്ളതാണ് നമ്മുടെയൊക്കെ ഒരു ആഗ്രഹം.
അതെ, അത്രേ ഉള്ളൂ. അപ്പം എന്തായാലും ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ വികസനത്തിൽ അവകാശവാദം ഉന്നയിക്കാൻ നടക്കുന്നില്ല എന്ന് തന്നെയാണ് പറയുന്നത് അല്ലേ?
അത് അത് അവകാശവാദമൊക്കെ അവിടെ നടന്നോട്ടെ, ഒരു കുഴപ്പമില്ല.
നടന്നോട്ടെ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
നമുക്ക് നാട് നന്നായാൽ മതി.
അപ്പോൾ അത് നല്ല ചിന്താഗതിയാണ്. അപ്പോൾ ഇതുപോലുള്ള വലിയ വലിയ പ്രോജക്റ്റുകൾ ഇനിയും ജനങ്ങൾക്ക് വേണ്ടി കേരളമൊട്ടാകെ നടപ്പാക്കാൻ അങ്ങേക്ക് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.
Thank you.
Thank you.